ഹലോ, Peekis home garden ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കറ്റാർവാഴ ഉപയോഗിച്ചിട്ടുള്ള സോപ്പാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. കറ്റാർവാഴ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന ഗുണങ്ങളെ കുറിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ചർമ്മത്തിലേക്കായാലും അതേപോലെ തന്നെ മുടിയിലേക്കായാലും വളരെ നല്ലതാണ് കറ്റാർവാഴ ഉപയോഗിക്കുന്നത്. സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ആദ്യം തന്നെ വേണ്ടത് ബേസാണ്. ഈ കാണുന്നതാണ് ബേസ്. ഞാൻ നിങ്ങൾക്ക് 500 ഗ്രാം ബേസിലാണ് സോപ്പ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കേട്ടോ. ഇതെൻ്റെ വീട്ടിലുണ്ടായിരുന്ന കറ്റാർവാഴയാണ്. കറ്റാർവാഴയ്ക്ക് മഞ്ഞ നിറത്തിലുള്ള ഒരു കറയുണ്ടാവും. അതൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകി പൾപ്പാണ് സോപ്പിലേക്ക് ഉപയോഗിക്കുന്നത്. ഇത് അലോവേരയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ്. ഇത് വൈറ്റമിൻ ഇ ഓയിലാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. ഞാൻ എടുത്തിട്ടുള്ള ബേസിൽ ഓൾറെഡി ഗ്ലിസറിൻ ഉള്ളതാണ്. എന്നാലും ഒരല്പം ചേർക്കുന്നത് നല്ലതാണ്. ബേസ് നമ്മൾ മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ തിരഞ്ഞെടുത്ത് മേടിക്കുക. പല വിലയിലും സോപ്പിൻ്റെ ബേസ് മേടിക്കാൻ കിട്ടും. ഓൺലൈനായിട്ടായാലും അതേപോലെ കെമിക്കൽ ഷോപ്പുകളിലുമൊക്കെ സോപ്പിൻ്റെ ബേസ് പല വിലയിലും നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല വില കുറവിൽ കിട്ടുന്ന സോപ്പ് ബേസുകളുണ്ട്. 100 രൂപ 120 രൂപയൊക്കെ ആയിട്ട് കിട്ടുന്ന ബേസുകളുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒന്നും ആരും മേടിച്ച് ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ വില കുറഞ്ഞിട്ടുള്ള ബേസുകൾ മേടിച്ചിട്ടുണ്ടാക്കുമ്പോൾ ആ സോപ്പിന് പത കുറവാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ ഇത്തിരി ക്വാളിറ്റി ഉള്ളത് തന്നെ മേടിച്ച് ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ബേസ് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ വലുപ്പത്തിലാണ് ഞാനതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ പാത്രത്തിൽ വെള്ളം വെക്കുക. ഞാനൊരു ബേസനിലാണ് വെള്ളം വെച്ചിട്ടുള്ളത്. അത് നല്ലപോലെ തിളച്ച് തുടങ്ങുമ്പോൾ ഇതേപോലെ അരിഞ്ഞിട്ടുള്ള ബേസ് നമ്മൾ വേറൊരു പാത്രത്തിലിട്ടിട്ട് ആ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഈ ബേസനിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു വാൽപാത്രം, പിടിയുള്ള ഒരു പാത്രത്തിലാണ് ബേസ് ഇട്ടിട്ടുള്ളത്. ഇനി അത് ഈ വെള്ളത്തിലേക്ക്, തിളച്ച വെള്ളത്തിലേക്കാണ് ഞാൻ ഇറക്കി വയ്ക്കാൻ പോകുന്നത്. ആ തിളച്ച വെള്ളത്തിൽ അങ്ങനെ ഇരുന്നിട്ട് അത് മെൽറ്റായിട്ട് ഇതേപോലെ ഉരുകി ഉരുകി വരും. ഇങ്ങനെ ഉരുകിയിട്ട് അത് നല്ല വെള്ളം പോലെ ആവും. അപ്പോഴാണ് അതിലേക്ക് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന അലോവേരയുടെ പൾപ്പ് ജ്യൂസാക്കിയിട്ട് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് അടിച്ചെടുത്തിട്ട് അതും ഗ്ലിസറിൻ അതേപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ഓയിലും ചേർത്ത് കൊടുക്കേണ്ടത്. ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒഴിക്കാൻ പാടില്ല. മറ്റേതൊക്കെ ഇതിലൊക്കെ ചേർത്ത് കൊടുക്കാം, നേരിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാം. പക്ഷേ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്തിട്ട് ഇങ്ങനെ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവി പോണോട് കൂടിയിട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇതേപോലെ വാങ്ങി വെച്ചതിന് ശേഷം, ഇത് അടുപ്പത്ത് നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം വേണം ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. എനിക്ക് അലോവേരയുടെ ഫ്രാഗ്രൻസ് ഓയിൽ അത്ര ഇഷ്ടപ്പെട്ടില്ല, അത്ര നല്ലൊരു മണമായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ വല്ല മണം ചേർത്ത് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതേപോലെ ഞാൻ വേറെ കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അലോവേരയുടെ ജെല്ലിൻ്റെ നിറം തന്നെയാണ് ഞാൻ സോപ്പിനും എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീൻ കളർ മേടിക്കാൻ കിട്ടും. അത് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ഗ്രീൻ കളറായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ക്രീം കളറിൽ, അതായത് അലോവേരയുടെ ജെല്ലിൻ്റെ ഷെയ്ഡ് ആ കളറിൽ തന്നെയാണ് സോപ്പാക്കി എടുത്തിട്ടുള്ളത്. ഇനി ആ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ മേടിച്ചിട്ടുള്ള മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ 75 ഗ്രാമിൻ്റെയാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ അലോവേരയുടെ ഈ സോപ്പ് ഉണ്ടാക്കാനായിട്ട് 1/2 കിലോൻ്റെ സോപ്പ് ബേസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 75 ഗ്രാമിൻ്റെ 7 സോപ്പാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ ഈ കാണുന്ന പതയൊക്കെ നമുക്ക് സ്പൂണ് വെച്ചിട്ട് കളയാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഒരു സ്പ്രേ ഒക്കെ മേടിക്കാൻ കിട്ടും. അതൊരു കെമിക്കലായതുകൊണ്ട് ഞാനത് മേടിച്ചില്ല. നമ്മൾ നാച്ചുറലായിട്ടുണ്ടാകുമ്പോൾ അങ്ങനെ കെമിക്കലൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്നും മേടിക്കാൻ നിന്നില്ല. ഈ സോപ്പിൻ്റെ അടിഭാഗത്ത് മാത്രമാണ് ഇങ്ങനെ ഈ പത ഉണ്ടാവുള്ളൂ. അത് ഇത്തിരി ഭംഗി കുറവായിട്ട് തോന്നണവർ വെറുതെ ഒന്നത് ഒരു സ്പൂണ് വെച്ചിട്ടെടുത്ത് കളയണോണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അത്രയും സോപ്പ് അതിൽ നിന്ന് ഇങ്ങോട്ട് പോരും എന്ന് മാത്രം. നമ്മൾ മാറ്റിയെടുക്കുന്ന ആ പത സോപ്പ് തന്നെയാണല്ലോ, അപ്പോൾ അത് ഇത്തിരി അളവ് കുറയുന്നു മാത്രം. അപ്പോൾ ഞാനിപ്പോൾ പതയൊന്നും കളയാനൊന്നും നിന്നിട്ടില്ല. നമ്മൾ എടുക്കുന്ന ബേസിൻ്റെ കൃത്യം അളവിൽ തന്നെ മറ്റുള്ള ലിക്വിഡുകളൊക്കെ ചേർക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം 1 മണിക്കൂർ കൊണ്ട് തന്നെ ഇതേപോലെ സെറ്റായി കിട്ടും സോപ്പ്. ഞാൻ 9:30-ക്ക് ഒഴിച്ച് വെച്ചിട്ട്, ഈ ലിക്വിഡ് ഒഴിച്ച് വെച്ചിട്ട് 10:30 ആയപ്പോൾ ഇതേപോലെ സോപ്പ് എനിക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ആദ്യമായിട്ടൊക്കെ ചെയ്യണവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു 1.5 മണിക്കൂറായാലും വെച്ചോളൂ, കുഴപ്പമില്ല. 1 മണിക്കൂർ കൊണ്ട് ഉറച്ച് കിട്ടും. ഇനി ഒരു പേടിയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ 1.5 മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചർമ്മത്തിനായാലും മുടിക്കായാലും ഏറ്റവും നല്ലതാണ് അലോവേര ഉപയോഗിക്കുന്നത്. അലോവേര ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ സോപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അലോവേര മാത്രമല്ല, ആര്യവേപ്പ്, തുളസി, ശംഖുപുഷ്പം, താമര തുടങ്ങിയിട്ടുള്ള എല്ലാ സോപ്പുകളും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്കും എൻ്റെ കയ്യിൽ നിന്ന് സോപ്പ് മേടിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണിച്ചിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പോസ്റ്റ് വഴിയും DTDC വഴിയും ഞാൻ നിങ്ങൾക്ക് സോപ്പുകൾ അയച്ചു തരുന്നതാണ്. ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബായ്.